വിഷയം പറഞ്ഞപ്പോ സിദ്ദീഖ് തങ്ങൾ ഞെരിയാണിക്ക് താഴെയുള്ള ഭാഗം നരകത്തിലാകുന്നു. ഞെരിയാണിക്ക് താഴെയുള്ള ഭാഗം മാത്രമല്ല സഹോദരങ്ങളെ നരകത്തില്, അയാള് മൊത്തം നരകത്തിലാണ് എന്ന നിലക്കാണ് ആ കാര്യം പറഞ്ഞത്. ഈ ഒരു വിഷയം പറഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, അല്ലാഹുവിന്റെ റസൂലേ, ചിലപ്പോഴൊക്കെ എന്റെ തുണി അങ്ങനെ താഴോട്ട് ഇറങ്ങിപ്പോകാറുണ്ട്. മൻജറ സൗബഹു ഖുയലാ, ഒരാള് അഹങ്കാരം കൊണ്ട് അവന്റെ വസ്ത്രം ഞെരിയാണിക്ക് താഴെ വലിച്ചെടുത്ത് നടന്നാൽ അത് ഈ ഇട്ടിരിക്കുന്ന കമീസാകട്ടെ, ധരിക്കുന്ന പാന്റാകട്ടെ, വെള്ളത്തുണിയാകട്ടെ, ഏതും ആകാം സഹോദരങ്ങളെ, ഇതിനും ഒരു അളവുണ്ട്. പാന്റിനുമുള്ള അളവ് തന്നെ, തുണിക്കുമുള്ള അളവ് തന്നെ. ഞെരിയാണിയാണല്ലോ അതിന്റെ പാകപ്പെട്ട അളവ്. അതിനും താഴെ വലിച്ചെടുത്തൊരാൾ നടന്നാൽ ഖുയലാ, സ്റ്റൈലിന് വേണ്ടി, മോഡലിന് വേണ്ടി, പരിഷ്കാരത്തിന് വേണ്ടി. ഇപ്പോഴത്തെ മോഡല് അതാണ്, ഇപ്പോഴത്തെ പരിഷ്കാരം അതാണ്. സഹോദരിമാരെ, നിങ്ങൾ ഞെരിയാണിക്ക് മേലെ ഉടുക്കരുത്. പാന്റ് ധരിക്കുന്ന സഹോദരിമാർക്ക് വരുന്നൊരു അബദ്ധം അവിടെയാണ്. ആ പാന്റ് ഞെരിയാണിക്ക് മേലെയുള്ള പാന്റ്, നഊദുബില്ലാ, ചില പാന്റുകളൊക്കെ ധരിക്കുന്നത് ശരീരത്തിന്റെ ഔറത്ത് കാണിക്കാനാണ് എന്ന് തോന്നിപ്പോകും. ആ പാന്റ് ഉടുത്ത് നിസ്കരിച്ചാൽ പുരുഷന്മാരെ നിസ്കാരം ശരിയാകൂല. കാരണം ആ പാന്റിന്റെ മുട്ടിങ്കാലിന്റെ മേൽഭാഗത്ത് ബ്ലേഡ് കൊണ്ട് കീറിയതുപോലെ എന്തോ ഒരു കീറിയ കോലം കാണുന്നു. അങ്ങനെ തന്നെ ഇറങ്ങി വരുന്ന പാന്റാണോ അത്? അല്ലെങ്കിൽ പിന്നീട് ആരോ ബ്ലേഡ് വെച്ച് കീറുന്നതോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കും. അങ്ങനെ തന്നെ നിർമ്മിക്കണാണോ? അള്ളാഹു എങ്ങനെ അതെടുത്ത് മനുഷ്യന്മാർ നടക്കുന്നത്? അത് എവിടെ സഹോദരങ്ങളെ കാണുന്നത്? കാണാൻ പറ്റാത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്ത് വേറെന്തോ സിഗ്നലാണോ എനിക്കറിയില്ല. ആണും പെണ്ണും ഉണ്ട് അതിട്ട് നടക്കുന്നത്. എന്നാ പിന്നെ അത് ഊരിച്ച് നടന്നുകൂടെ? അത്ര വലിയ വിഷയമാണെങ്കിൽ ഇങ്ങനെ സ്വകാര്യമായിട്ട് കാണിക്കണം, അത്ര വലിയ ഇടങ്ങേറ് പിടിച്ച് കാണിക്കണം. എന്തോ ഒരു വരയിട്ടിട്ട് ഉള്ളിലുള്ള കളറും ഉള്ളിലുള്ളതൊക്കെ പുറത്തേക്ക് ഒളിവാക്കുന്ന രൂപത്തിലുള്ള പറ്റബദ്ധം. ഞെരിയാണിക്ക് താഴെ വസ്ത്രങ്ങൾ ഉടുക്കേണ്ടവരാണ് സഹോദരിമാർ. അവര് പൊക്കരുത്. അഥവാ കാല് വെളിവാകുന്ന ഭാഗം വരുമ്പോ ഷോക്സും മറ്റൊക്കെ ഇട്ടിട്ടതിന്റെ മറ സ്വീകരിക്കണം. ബസ്സിലൊക്കെ കയറിപ്പോകുന്ന സഹോദരിമാരോട് വാഹനത്തിൽ കയറിയിട്ട് കയറുന്ന നേരത്ത് കാലിന്റെ ഭാഗങ്ങൾ വെളിവാകരുത്. ഷോക്സ് ധരിച്ചുകൊണ്ടത് മറക്കേണ്ടതുണ്ട്.
അങ്ങനെയാണ് അതിന്റെ മറ സ്വീകരിക്കേണ്ടത്. സഹോദരങ്ങളെ, ശരീരത്തിന്റെ ഭാഗങ്ങൾ കാണാതിരിക്കാൻ നമ്മുടെ ഉപ്പാപ്പമാര് പെൺകുട്ടികൾ ധരിക്കുന്ന ചുരിദാർ എന്ന് പറയുന്നൊരു വസ്ത്രം കണ്ടിട്ടില്ലേ? ആ വസ്ത്രത്തിന്റെ രണ്ട് ഭാഗവും രണ്ട് സൈഡും കൂട്ടിയടിപ്പിക്കാറുണ്ട്. എന്തിന്? അവരെ നടത്തത്തിൽ കാറ്റ് തട്ടിയിട്ട് അവരെ ശരീരത്തിന്റെ കാലിന്റെ തൊടഭാഗങ്ങളും മറ്റും അതിന്റെ മോഡല്, അതിന്റെ ഭംഗി, അതിന്റെ വലുപ്പം, വലുപ്പക്കുറവ്, അതിന്റെ അളവ് പുറത്തേക്ക് പ്രതിഫലിക്കാതിരിക്കാൻ, അങ്ങനെ കണ്ടിട്ട് മറ്റൊരാൾക്ക് ആനന്ദം വരാതിരിക്കാൻ നല്ല മറവോടെ തുന്നിവെക്കുന്ന പതിവുണ്ടായിരുന്നു. ഇന്നതൊക്കെ നീങ്ങിപ്പോയി. ഇരിക്കട്ടെ, വായിച്ച ഹദീസ് പറയട്ടെ. ഒരാള് അങ്ങനെ സ്റ്റൈല് കൊണ്ടവന്റെ വസ്ത്രം ഞെരിയാണിക്ക് താഴെ ഒരു പുരുഷൻ അങ്ങനെ ഉടുത്തണിഞ്ഞ് നടന്നാൽ കുട്ടികൾ വസ്ത്രം വാങ്ങാൻ വേണ്ടി അവരെ വിട്ടേക്കരുത്. എത്ര പ്രായമുള്ള മകനാണെങ്കിലും കല്യാണത്തിലാണെങ്കിലും അല്ലാത്ത ദിവസത്തിലാണെങ്കിലും എത്ര ആയിരത്തിന്റെ വസ്ത്രമാണ് വാങ്ങി വന്നതെങ്കിലും നിയമത്തിന് വിരുദ്ധമാണോ? ഉപ്പമാര് ഉപദേശിക്കേണ്ട ബാധ്യതയുണ്ട്, ഉമ്മമാര് പറഞ്ഞു കൊടുക്കേണ്ട ബാധ്യതയുണ്ട്. അങ്ങനെ ഉടുത്ത് നടക്കുന്നവനെ ലം യൻദുരില്ലാഹു ഇലൈഹി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു അവനിലേക്ക് റഹ്മത്തിന്റെ നോട്ടം നോക്കൂല. പടച്ച റബ്ബിന്റെ നോട്ടം ഏറ്റവും അധികം ദാഹിക്കുന്ന ഒരു നേരമാണത്. മുഅ്മിനീങ്ങൾ അല്ലാഹുവിന്റെ മുഖത്താഹുവിലേക്ക് നോക്കാൻ വേണ്ടി താല്പര്യപൂർവ്വം കാത്തിരിക്കുന്ന ഒരു സന്ദർഭമാണത്. പടച്ച റബ്ബ് അവനിലേക്ക് നോക്കൂല എന്ന് പറഞ്ഞപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പേടി കണ്ടോ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, ഇന്ന അഹദ ശിഖയ്യ യസ്തർഖി ഇല്ലാ അന്ന തഹാഹദ ദാലിക മിൻഹു. ചിലപ്പോ എന്റെ തുണിയുടെ ഏതെങ്കിലുമൊക്കെ ഒരു ഭാഗം തായോട്ട് പോകാറുണ്ട് നബിയേ, അശ്രദ്ധയിലായിട്ട് അങ്ങനെ തായോട്ട് പോകുന്നതാണ്, ഞാനതിൽ പെട്ടുപോകുമോ? നല്ലോണം ശ്രദ്ധിച്ചാൽ എന്നിൽ നിന്നങ്ങനെ സംഭവിക്കൂല. അറിയാതെ ചിലപ്പോ ഏതെങ്കിലുമൊക്കെ ഒരു ഭാഗം തായോട്ട് താഴ്ന്നു പോകാറുണ്ട്. ഞാൻ അത്ര അറിയാത്ത രൂപത്തിൽ തായോട്ട് പോകുന്നതാണ്. സിദ്ദീഖ് തങ്ങൾ അങ്ങനെ ഒരു വിഷയം പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറുപടി, ഇന്നക ലസ്ത തസ്നഉ ദാലിക ഖുയലാ, നിങ്ങളിൽ നിന്ന് വസ്ത്രം തായോട്ട് പോകുന്നത് ഒരു സ്റ്റൈലിന് വേണ്ടിയല്ലല്ലോ, മോഡലിന് വേണ്ടിയല്ലല്ലോ, അഹങ്കാരത്തിന് വേണ്ടിയല്ലല്ലോ, അറിയാതെ തായോട്ട് പോകുന്നതല്ലേ. ലസ്ത മിൻഹും, യാ അബൂബക്കർ, അബൂബക്കർ തങ്ങളെ, നിങ്ങൾ അവരെ കൂട്ടത്തിൽപ്പെട്ട ആളെ അല്ല. നിങ്ങൾ അങ്ങനെ സ്റ്റൈല് കൊണ്ടോ അഹങ്കാരം കൊണ്ടോ നിയമം മറികടക്കുന്ന ആളല്ലല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുന്നിൽ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഭാഗത്ത് നിന്ന് വന്നൊരു ഖൗഫ് നോക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുധാവനം ചെയ്ത് ജീവിക്കുന്ന നല്ല മുഅ്മിൻ മുഅ്മിനാത്തുകൾ നമ്മെ എല്ലാവരെയും ചേർത്തി തെരുമാറാകട്ടെ. നേരത്തെ പറഞ്ഞ വിഷയം മറക്കരുത്. നന്മയുടെ വിവിധ മുഖങ്ങളിൽ നമ്മുടെ ഈ ശരീരത്തെ കുറഞ്ഞ കാല ആയുസ്സിൽ ഒന്ന് സജീവമാക്കാൻ നമ്മൾ ശ്രമിക്കണം. ആ നന്മയുടെ മുഖങ്ങളെ ഒറ്റക്ക് കിടക്കുന്ന വീട്ടില് എനിക്കും നിങ്ങൾക്കും തുണയുണ്ടാകൂ. സുഖിക്കാൻ കൂടെ നിന്ന കൂട്ടുകാര് വരില്ല, സല്ലാപത്തിന് കൂടെ നിന്ന ആരും വരില്ല, കിന്നാരം പറഞ്ഞ് രസിപ്പിച്ച ആരും വരില്ല, ചാറ്റിങ്ങിന് സഹായിച്ചൊരു കൂട്ടുകാരനും കമന്റ് അടിച്ചിട്ട് നിന്നെ സുഖിപ്പിച്ച ഒരു സഹോദരിയും വരില്ല. നിന്റെ പളപ്പളപ്പാർന്ന നിന്റെ കവിൾത്തടയുണ്ടല്ലോ, ആ കവിൾത്തടം മണ്ണോട് ചേർത്ത് വെക്കുമ്പോ, നനഞ്ഞ മണ്ണിലേക്ക് നിന്റെ ശരീരം ഒന്ന് ചേർത്ത് വെക്കുമ്പോ അവിടെ നിനക്ക് സന്തോഷം പകരാൻ മൻ അമില സ്വാലിഹൻ ഫലിഅൻഫുസിഹിം യംഹദൂൻ. സുകൃതങ്ങൾ ചെയ്തവരുണ്ടോ? കിടപ്പറ ഒരുക്കിയവരാണ്, കിടക്കുന്ന സ്ഥലം നന്നാക്കിയവരാണ്. ഇഷ്ടം പോലെ സ്തുതികൾ ചെയ്ത, ഇഷ്ടം പോലെ സന്തോഷം.